Vachanam Thiruvachanam.
നമ്മുടെ കർത്താവിൽ ഇത്രയും സ്നേഹിക്കപ്പെട്ടവരെ, പ്രിയപ്പെട്ടവരെ, നാം ഇങ്ങനെ വചനത്തിൽ വായിക്കുന്നു. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷത്തിലെ ഒന്നാം അധ്യായത്തിലെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ, സമയം പൂർത്തിയായി, ദൈവരാജ്യമിതാ കടന്നു വന്നിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ എന്ന് വചനത്തിലൂടെ കർത്താവ് നമ്മളെ ഈ സമയത്ത് വിളിക്കുകയാണ്. നാം ഈ ലോകത്തിൽ ഈ വചനം കേൾക്കുമ്പോൾ ഒരു സമയം പൂർത്തിയായി, എന്തിനു വേണ്ടി? ദൈവരാജ്യം സ്വീകരിക്കാൻ വേണ്ടി നമ്മുടെ സമയം പൂർത്തിയായിരിക്കുന്നു. എന്തുകൊണ്ടാണ് ദൈവരാജ്യം സ്വീകരിക്കേണ്ടി വരുന്നത് എന്ന് ചോദിച്ചാൽ, ഈ ലോകത്തിൽ മനുഷ്യരെന്തിനു വേണ്ടിയാണ് ജീവിക്കുന്നതെന്നൊരു ചോദ്യമുണ്ട്. ഈ ലോകത്തിലെ കാര്യങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ പരിശ്രമിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നേടാൻ ആഗ്രഹിച്ചുകൊണ്ട് ജീവിക്കുന്നു, അതിനുവേണ്ടി പരിശ്രമിക്കുന്നു, അതിനുവേണ്ടി അധ്വാനിക്കുന്നു. ഒരു കാലത്ത് നേടണമെന്ന് വിചാരിച്ച കാര്യങ്ങളൊക്കെ നേടിയിട്ടും ജീവിതത്തിൽ ഒരു സമാധാനമില്ലാതെ, ഒരു സ്വസ്ഥതയില്ലാതെ, അർത്ഥമില്ലാതെ ജീവിക്കുന്ന അനേകർ നമ്മുടെ മുമ്പിൽ, നമ്മുടെ ഇടയിൽ, നമ്മുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഒരു കാലത്തെ നേട്ടമെന്ന് പറയുന്നതൊക്കെ ഭാ അത് ഭാരമായിട്ട് ഇന്ന് കൊണ്ടു നടക്കുന്ന അനേകരെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ജീവിതം എന്തിനു വേണ്ടിയാണ് ചിലവഴിച്ചത്, ജീവിതം എന്തിനു വേണ്ടിയാണ് എന്നൊക്കെ ഇന്ന് ചിന്തിക്കുന്ന അനേക മനുഷ്യരെ നമുക്ക് കാണാനായിട്ട് കഴിയും. എന്തിനാണ് മനുഷ്യൻ ഈ ലോകത്തിൽ ജീവിക്കുന്നത്? നമ്മളാരും ചോദിച്ചിട്ടല്ല ഈ ജീവിതം നമുക്ക് ലഭിച്ചത്. നമ്മൾ ആഗ്രഹിച്ചിട്ട് ലഭിച്ചൊരു ജീവിതമല്ല, നമ്മൾ ചോദിക്കാതെ നമുക്ക് ലഭിച്ച ജീവിതം. നമ്മൾ തീരുമാനിക്കാത്ത തീരുമാനങ്ങൾക്കനുസരിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ സ്വീകരിച്ച ഒരുപാട് കാര്യങ്ങൾ, ജനിച്ച ദേശം, ജന്മം തന്ന് പ്രസവിച്ച് വളർത്തിയ മാതാപിതാക്കൾ, നമ്മുടെ രൂപം, നമ്മുടെ ദേശം, നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ രക്തബന്ധങ്ങൾ, ഇതൊന്നും നമ്മുടെ തീരുമാനമല്ല, നമ്മുടെ തീരുമാനമല്ല എന്ന് നമുക്കറിയുകയും ചെയ്യാം. അങ്ങനെയാണെങ്കിൽ ലോകത്തിൽ എന്തിനു വേണ്ടിയാണ് നമ്മൾ ജീവിക്കേണ്ടത്?
ഈ ജീവിതത്തിനൊരു ലക്ഷ്യ ലക്ഷ്യമില്ലേ എന്ന് ചിന്തിക്കുമ്പോഴാണ് തന്ന ഈ ജീവിതം തന്നവന് ഒരു ലക്ഷ്യമുണ്ട് നമ്മുടെ ജീവിതത്തെക്കുറിച്ച്. ഈ ചിന്ത, ഈ ലക്ഷ്യബോധം നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതെ വരുമ്പോൾ ഞാൻ എന്തിനോ വേണ്ടി ജീവിക്കുന്നു, ഞാൻ എന്തിനു വേണ്ടി അധ്വാനിക്കുന്നു, നേട്ടമെന്ന് പറയുന്ന പല കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ പരിശ്രമിക്കുന്നു, ചിലർക്കത് ലഭിക്കുന്നു, ചിലരത് നേടിയെടുക്കുന്നു, അതുകൊണ്ട് ജീവിതം ആസ്വദിക്കുന്നു, അനുഭവിക്കുന്നു. ഒരു ഘട്ടം കഴിയുമ്പോൾ ഈ ജീവിതത്തിന് നേട്ടത്തിന് അർത്ഥമില്ല എന്ന തലം ഉണ്ടാകുന്നതായിട്ട് പലരുടെയും ജീവിതത്തിൽ നമ്മൾ കണ്ടെത്തുകയാണ്. ഈ സമയത്താണ് എന്താണ് ജീവിതത്തിൻ്റെ അർത്ഥം, എന്താണ് ജീവിതത്തിൻ്റെ ലക്ഷ്യം? അതാണ് കർത്താവ് പറഞ്ഞത്, ഒരു സമയം പൂർത്തിയായിരിക്കുന്നു, ദൈവരാജ്യം ഇതാ കയ്യെത്തുന്ന ദൂരത്തിൽ എത്തി നിൽക്കുന്നു. ഈ ദൈവരാജ്യത്തെപ്പറ്റി പൗലോസ് ശ്ലീഹ റോമർക്കെഴുതിയ ലേഖനത്തിലെ പതിനാലാം അധ്യായത്തിലെ പതിനേഴാമത്തെ വാക്യത്തിൽ വളരെ വ്യക്തമായിട്ട് നമ്മളെ പഠിപ്പിച്ചു തരുന്നുണ്ട്. ദൈവരാജ്യമെന്ന് പറഞ്ഞാൽ ഭക്ഷണപാനീയമല്ല. ദൈവരാജ്യമെന്ന് പറയുന്നത് ഭക്ഷണപാനീയമല്ല, മറിച്ച് നീതിയും സമാധാനവും പരിശുദ്ധാത്മാവ് തരുന്ന സന്തോഷമാണ് ഒരു മനുഷ്യ ജീവിതത്തിൽ ഈ ലോകത്തിൽ വെച്ച് ലഭിക്കുന്ന ദൈവരാജ്യത്തിൻ്റെ അനുഭവം. ഈ ദൈവരാജ്യത്തിൻ്റെ അനുഭവം അന്യമായി നിൽക്കുന്ന ജീവിതങ്ങളിലാണ് ഒരു സമാധാനമില്ല, സ്വസ്ഥതയില്ല, ജീവിതത്തിന് അർത്ഥമില്ല, ജീവിതത്തിന് തികവില്ലാത്ത ഒരവസ്ഥ നമുക്ക് പലപ്പോഴും കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് വചനത്തിൻ്റെ വെളിച്ചത്തിൽ ഏശയ്യാ അൻപത്തിയേഴ് ഇരുപതാമത്തെ വാക്യത്തിൽ ഇപ്രകാരം നമ്മൾ വായിക്കുന്നു: ദുഷ്ടൻ പ്രക്ഷുബ്ധമായ കടൽ പോലെയാണ്, അതിനൊരിക്കലും ശാന്തമാകാൻ സാധിക്കത്തില്ല, അതെപ്പോഴും ഇളകിക്കൊണ്ടിരിക്കും, അതിലെ തിരകൾ മാലിന്യങ്ങൾ അടിച്ചു കയറ്റിക്കൊണ്ടിരിക്കും. ഇതാണ് പലരുടെയും ജീവിതം പരിശോധിച്ച് നോക്കിയാൽ, സമാധാനമില്ലാത്തൊരു ജീവിതം പരിശോധിച്ച് നോക്കിയാൽ എപ്പോഴും അസ്വസ്ഥപ്പെട്ട് ജീവിക്കുന്നവരെ കാണാനായിട്ട് കഴിയും. എന്നാൽ ജീവിതത്തിൽ ആസ്വദിക്കാനുള്ള എല്ലാ ജീവിത സൗകര്യങ്ങളുണ്ട്. ഒരുപക്ഷെ ആരോഗ്യം കാണാം, ഒരുപക്ഷെ മറ്റ് ചില നേട്ടങ്ങൾ കാണും, പണം കാണാം, ജീവിതം ആസ്വദിക്കാനുള്ള മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും സുഖമായ ജീവിതത്തിനാവശ്യമായതെല്ലാം ഉണ്ടെങ്കിലും പലരുടെയും ജീവിതത്തിൽ ഇല്ലാത്തൊരു കാര്യമാണ് സമാധാനം. ഈ സമാധാനമില്ലാത്തൊരു ജീവിതമാണ് നമ്മൾ നയിച്ചു കൊണ്ടിരിക്കുന്നെങ്കിൽ ഒരിക്കലും നമുക്ക് ശാന്തമാകാനായിട്ട് സാധിക്കത്തില്ല. പ്രക്ഷുബ്ധമായ കടൽ പോലെ ആയിരിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
പ്രക്ഷുബ്ധമായ കടൽ പോലെ ആയിരിക്കും, ഇളകിക്കൊണ്ടിരിക്കും. ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുന്ന അനേകരെ വീട്ടിൽ സമാധാനമില്ല, വീട്ടിൽ സ്വസ്ഥതയില്ല, ജീവിതത്തിന് അർത്ഥമില്ല, ജീവിതത്തിൽ പലതും നേട്ടമെന്ന് പറയുന്നത് പലതും കോട്ടമായിട്ടിരിക്കുന്നൊരവസ്ഥ. ജീവിതം നേടിയതൊക്കെ എന്താണ് നേടിയത്? അത് വിലയില്ലാത്തതായിട്ട് തീരുന്നൊരവസ്ഥ. നേടിയ പണത്തിന് വിലയില്ല, വളർത്തിയ മക്കള് ജീവിതത്തിൽ അന്യമായി പോകുന്നൊരവസ്ഥ, കൂടെയായിരുന്നെങ്കിലും അർത്ഥമില്ലാത്തൊരു ജീവിതം. ഇങ്ങനെ പലതും നമ്മൾ കൊണ്ടു നടക്കുമ്പോഴാണ് അതേ കർത്താവ് വളരെ വ്യക്തമായിട്ട് വചനത്തിലൂടെ പറയുകയാണ്, ഇതാ സമയം പൂർത്തിയായിരിക്കുന്നു. നിനക്ക് ലോകം തരാത്തൊരു സമാധാനം വേണ്ടേ? നിന്റെ ഹൃദയം നിറഞ്ഞ് തികഞ്ഞ് തികവായിട്ട് നിൽക്കുന്നൊരു സമാധാനം വേണ്ടേ? ഹൃദയം മുഴുവനും ശാന്തമായിരിക്കുന്നൊരു സമാധാനം വേണ്ടേ? ജീവിതത്തിന് അർത്ഥമുണ്ടെന്നും ഈ ലോകത്തിനപ്പുറത്തെ ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഒരു സമാധാനം വേണ്ടേ? ആ സമാധാനം സ്വീകരിക്കാനുള്ള സമയം ആയി എന്ന് ഇന്നത്തെ വചനത്തിലൂടെ കർത്താവ് വളരെ വ്യക്തമായിട്ട് നമ്മളെ പഠിപ്പിക്കുകയാണ്. ഈ സമാധാനം ലഭിക്കാത്തിടത്തോളം കാലം ഇത് വളരെ വ്യക്തം മനുഷ്യ ജീവിതം അർത്ഥമില്ലാത്തതായിട്ട് തീരും. അതുകൊണ്ട് തന്നെയാണ് നിനക്ക് സുഖമനുഭവിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്, നീ സുഖമനുഭവിക്കുന്നുണ്ടായിരിക്കും, പക്ഷേ ജീവിതത്തിന് നിനക്കൊരു തൃപ്തിയും പൂർണ്ണതയും അനുഭവിക്കാൻ കഴിയാതെ വരുന്നെങ്കിൽ ഒരു സത്യം നമ്മളെ കൃത്യമായി പ്രത്യേകമായിട്ട് പഠിപ്പിക്കുന്നു. ഈ ലോകത്തിൽ നിനക്കിത് കിട്ടത്തില്ല, ഈ ലോകവസ്തുക്കൾ നിനക്കത് ലഭിക്കത്തില്ല, ഈ ലോകത്തിലെ മനുഷ്യർ നിനക്കത് ലഭിക്കത്തില്ല, ഈ ലോകത്തിലെ ഏതെങ്കിലും ഒരു ക്രമീകരണത്തിനോ ഏതെങ്കിലും ഒരു സംവിധാനത്തിലൊന്നോ നിനക്കത് ലഭിക്കത്തില്ല. അതുകൊണ്ട് തന്നെയാണ് യേശു ജനിച്ച സമയത്ത് മാലാഖമാരെ പാടി മത്തായി ശ്ലീഹായുടെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ അവർ വിളിച്ച് പറഞ്ഞു, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. അതേ, ദൈവകൃപ ലഭിച്ചവർക്ക് മാത്രമേ സമാധാനം ലഭിക്കത്തുള്ളൂ. എന്താണ് ദൈവകൃപ? ദൈവപ്രീതിയിലായിരിക്കുന്നവർക്ക് മാത്രമേ ഈ സമാധാനം ലഭിക്കത്തുള്ളൂ. യേശു ജനിച്ച രാത്രിയിൽ മാലാഖമാര് പാടിയത് ഇങ്ങനെയാണ്: അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് മാത്രമേ സമാധാനം ലഭിക്കത്തുള്ളൂ എന്നുള്ള സത്യം വളരെ വ്യക്തമായിട്ട് വചനത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ ദൈവപ്രീതിയിൽ ജനിക്കുന്നവർ ജീവിക്കുന്നവർക്കല്ലാതെ, ദൈവപ്രീതിയിലായിരിക്കുന്നവർക്കല്ലാതെ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ദൈവത്തിൽ നിന്ന് സമാധാനം സ്വീകരിക്കുവാൻ സാധിക്കത്തില്ല.
അതുകൊണ്ടല്ലേ വചനം നമ്മളെ ഇപ്രകാരം ഓർപ്പിച്ചത്, അതേ ദുഷ്ടൻ പ്രക്ഷുബ്ധമായ കടൽ പോലെയാണ്, അതിനൊരിക്കലും ശാന്തമാകാൻ സാധിക്കത്തില്ല. ദൈവപ്രീതിയിൽ ജീവിക്കാത്തവരെല്ലാം അതേ തിന്മയുടെ പിടിയിലാണ്, ദുഷ്ടതയിലാണ്, പാപത്തിൻ്റെ ബന്ധനത്തിലാണ്. പാപം ചെയ്യുന്നവർക്കൊരിക്കലും ഈ സ്വസ്ഥത, ഈ സമാധാനം അനുഭവിക്കാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ട് കർത്താവ് നമ്മളോട് പറയുന്നൊരു സത്യം ഇതല്ലേ, സമയമായി, നിനക്ക് സമാധാനം വേണോ? ജീവിതത്തിന് അർത്ഥം വേണോ? ജീവിതത്തിനൊരു ലക്ഷ്യം നിനക്ക് വേണോ? എങ്കിൽ രണ്ട് കാര്യങ്ങൾ ജീവിതത്തിൽ നീ ചെയ്തേ പറ്റുകയുള്ളൂ. അതുകൊണ്ടാണ് അനുതപിക്കണം, അനുതപിക്കണം. ഇപ്പോഴത്തെ ജീവിതം ശരിയല്ലാത്തത് കൊണ്ടാണ് ഒരുപക്ഷേ നിനക്ക് ഈ സമാധാനം അനുഭവിക്കാൻ സാധിക്കാത്തത്. ലോകത്തിലെ കാര്യങ്ങൾ ഭംഗിയായിട്ട് പോകുന്നതല്ല, പോകുന്നവർക്കല്ല ഈ സമാധാനം അനുഭവിക്കാൻ കഴിയുന്നത്. തീൽക്ക തീക്കകത്തെറിയപ്പെട്ട ദാനിയേലിൻ്റെ പുസ്തകത്തിലെ മൂന്ന് ബാലന്മാർക്ക് ഈ സമാധാനമുണ്ട്. അതുപോലെ തന്നെ അപ്പസ്തോല പ്രവർത്തനത്തിൽ കല്ലെറിയപ്പെട്ടുകൊണ്ട് കൊല്ല മുറിവേറ്റ് കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്ന സ്തേഫാനോസിന് ഈ സമാധാനമുണ്ട്. ഏഴ് ദിവസമായിട്ട് അതേ സിംഹക്കുഴിയിൽ കിടക്കുന്ന ഇരിക്കുന്ന ദാനിയേലിന് സമാധാനമുണ്ട്. ഇത് ലോകം തരുന്ന സമാധാനമല്ല, ഇത് ലോകത്തിലെ ക്രമീകരണങ്ങൾ കൊണ്ട് ലഭിക്കുന്ന സമാധാനമല്ല. ദൈവം തരുന്നൊരു സമാധാനം അനുഭവിക്കണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കണമെന്ന് വചനം നമ്മളെ പ്രത്യേകമായിട്ട് പഠിപ്പിക്കുക. എവിടെയാണ് എൻ്റെ ജീവിതത്തിൻ്റെ കുറവ്? എവിടെയാണ് എൻ്റെ ജീവിതത്തിൽ കുറവുകൾ സംഭവിച്ചിട്ടുള്ളത്? എൻ്റെ ജീവിതത്തിലെ പാപമേഖല ഏതാണ്? ഞാൻ എവിടെയാണ് ദൈവസന്നിധിയിൽ തെറ്റിപ്പോയിരിക്കുന്നത് എന്ന് പരിശോധിച്ചുകൊണ്ട് അനുതപിക്കാനായിട്ട് തയ്യാറാകണമെന്ന് കർത്താവ് വളരെ വ്യക്തമായിട്ട് നമ്മളോട് പറയുകയാണ്. അങ്ങനെ അനുതപിക്കുമ്പോൾ തെറ്റു തിരുത്താൻ നമുക്ക് സാധിക്കും. നമ്മുടെ തെറ്റുകൾ എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ നമ്മൾ പരിശ്രമിക്കും. അങ്ങനെ തെറ്റുകൾ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? വചനത്തിൻ്റെ വെളിച്ചത്തിൽ, ദൈവകൽപ്പനകളുടെ വെളിച്ചത്തിൽ എൻ്റെ ജീവിതത്തിൽ വന്നുപോയ കുറവുകളും പോരായ്മകളും എവിടെയാണെന്ന് കണ്ടുപിടിച്ച് കഴിയുമ്പോൾ ഞാൻ അവയെപ്പറ്റി അനുതപിച്ച് ഉപേക്ഷിച്ച് കർത്താവിൻ്റെ സന്നദ്ധിയിൽ അവിടുത്തെ വചനം സ്വീകരിക്കുക മാത്രമല്ല, ആ വചനത്തിൽ വിശ്വസിച്ച് ജീവിക്കാൻ പരിശ്രമിക്കുമ്പോൾ അതേ എൻ്റെ ജീവിതത്തിലേക്ക് ദൈവത്തിന് മാത്രം തരാൻ സാധിക്കുന്ന സമാധാനം ഇറങ്ങി വരും. ഈ സമാധാനം ഒരു മനുഷ്യ ഹൃദയ മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന സമാധാനമാണ്. ഒരു മനുഷ്യ ഹൃദയത്തിന് തികവ് കൊടുക്കുന്ന സമാധാനമാണ്.
ഒരു മനുഷ്യ ഹൃദയത്തിന് നികവ് നിറവ് കൊടുക്കുന്ന സമാധാനമാണ്. ഈ സമാധാനം ഭൂമിയിൽ നിന്ന് ലഭിക്കാത്തത് കൊണ്ടും അതേസമയം സ്വർഗം തരുന്നത് കൊണ്ടും അതിന് തികവുണ്ട്, നിറവുണ്ട്, പൂർണ്ണതയുണ്ട്. ഈ സമാധാനമാണ് നമ്മുടെ കർത്താവ് നമുക്ക് നൽകുന്നത്. ഇത് സ്വീകരിക്കാനുള്ള ഒരുക്കമാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ടത്. അതുകൊണ്ടാണ് ഹോസിയ പ്രവാചകന്റെ പുസ്തകത്തിലെ അഞ്ചാം അധ്യായത്തിലെ പതിനഞ്ചാമത്തെ വാക്യത്തിലെ അവർ തങ്ങളുടെ ദുർമാർഗങ്ങൾ ഉപേക്ഷിച്ച് ഹൃദയവ്യതയോ ഹൃദയവ്യതയോട് എന്നെ അന്വേഷിച്ച് വരുന്നത് വരെ ഞാൻ എൻ്റെ വാസസ്ഥലത്തേക്ക് മടങ്ങും എന്ന് പറഞ്ഞതും ഈ അനുതാപത്തിൻ്റെയും മാനസാന്തരത്തിൻ്റെയും ആവശ്യകത സൂചിപ്പിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് കർത്താവിൻ്റെ സന്നദ്ധിയിൽ എനിക്കൊരു മാനസാന്തരം ആവശ്യമല്ലേ? സമാധാനമില്ലെങ്കിൽ ഞാൻ അധ്വാനിക്കുന്നു, കഷ്ടപ്പെടുന്നു, ജീവിതത്തിൽ പലതും ഞാൻ നേടുന്നു, നേടിയെന്ന് പറയുന്നത് കൊണ്ടൊക്കെ അർത്ഥമില്ലാത്ത അവസ്ഥയിലെത്തുമ്പോൾ പാപമേഖലകൾ എവിടെയാണെന്ന് തിരിച്ചറിഞ്ഞ്, ഏത് മേഖലയിലാണ് ഞാൻ പെട്ടിരിക്കുന്നത് തിരിച്ചറിഞ്ഞ്, കർത്താവിൻ്റെ വചനത്തിനും കൽപ്പനകൾക്കും അനുസരിച്ച് എവിടെയാണ് എൻ്റെ ജീവിതത്തിലെ കുറവുകൾ എന്ന് നമ്മളെ പ്രത്യേകമായിട്ട് പരിശോധിക്കുവാനായിട്ട് വചനം നമ്മളെ പ്രേരിപ്പിക്കുകയാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലെ പതിനെട്ടാം അധ്യായത്തിൽ ഒരു മനുഷ്യൻ യേശുവിൻ്റെ അടുക്കിലേക്ക് കടന്നു വന്നിട്ട്, ധനവാനായ ഒരു മനുഷ്യൻ, കർത്താവെ, നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണം? യേശു പറഞ്ഞ കൽപ്പനകൾ പാലിക്കുക. ഏതെല്ലാം കൽപ്പനകളെന്ന് അവൻ ചോദിച്ചു. നാല് മുതൽ പത്ത് വരെയുള്ള കൽപ്പനകൾ ഈശോ അവനോട് പറഞ്ഞു. എന്നിട്ട് അവൻ ഉടനെ മറുപടിയായിട്ട് പറയുകയാണ്, ചെറുപ്പം മുതലേ ഞാനിതൊക്കെ ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് ജീവിക്കുന്ന വ്യക്തിയാണ്. ഈശോ അവനോട് പറയുകയാണ്, നിനക്കൊരു കുറവുണ്ട്. ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള കൽപ്പനകളുമായിട്ട് ബന്ധമില്ലാത്ത നാല് മുതൽ പത്ത് വരെയുള്ള കൽപ്പനകൾക്ക് ആധ്യാത്മിക ചൈതന്യമുള്ള കൽപ്പനകളല്ല, അതൊരു വെറും ധാർമ്മിക നിയമങ്ങളായിട്ട് അധപ്പതിക്കും. എന്നാൽ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള കൽപ്പനകളാണ് യഥാർത്ഥത്തിലൊരു മനുഷ്യ ജീവിതത്തിൽ ഒരാധ്യാത്മിക ജീവിതത്തെ അടിത്തറയിട്ട് വളർത്തി വലുതാക്കുന്നതും ശക്തിപ്പെടുത്തുന്നതും. അതുകൊണ്ട് തന്നെയാണ് കർത്താവിനോട് പറഞ്ഞു, നിനക്കൊരു കുറവുണ്ട്, നിനക്കൊരു കുറവുണ്ട്, നിന്റെ ഹൃദയത്തിൽ നിനക്കൊരു കുറവുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യം നീ ശ്രദ്ധിക്കുക. നീ പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുത്ത് എന്നതിന് ശേഷം എൻ്റെ പിന്നാലെ നീ വരിക. ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള കൽപ്പനകൾ ചേർത്ത് വെച്ച് നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടി സ്നേഹിക്കണമെന്ന് പറയുന്നൊരു തമ്പുരാൻ പറയുകയാണ്, നിനക്കൊരു കുറവുണ്ട്.
ദൈവമിരിക്കേണ്ട ഹൃദയത്തിൽ ദൈവമിരിക്കേണ്ട ഹൃദയത്തിൽ നീ സമ്പത്ത് വെച്ചത് കൊണ്ട് നീ ഒരു കാര്യം അതേ ദൈവത്തെക്കാട്ടി കൂടുതലായിട്ട് പ്രാധാന്യം കൊടുത്ത് കൊണ്ടു നടക്കുന്നത് കൊണ്ട് നിനക്ക് നിത്യജീവൻ പ്രാപിക്കാൻ സാധിക്കത്തില്ല എന്ന് മനസ്സിലാക്കിയ കർത്താവിനോട് പറയുകയാണ്, നീ ഹൃദയത്തിൽ ദൈവത്തെക്കാട്ടി കൂടുതലായിട്ട് പ്രാധാന്യം കൊടുത്ത് കൊണ്ടു നടക്കുന്ന സമ്പത്ത് നീ ഉപേക്ഷിക്കാതെ നിനക്ക് നിത്യജീവൻ പ്രാപിക്കാൻ സാധിക്കത്തില്ല എന്ന് കർത്താവ് പറയുകയാണ്. ഒരു മനുഷ്യ ജീവിതത്തിൽ പ്രധാനപ്പെട്ടൊരു സംഗതി എന്താണെന്ന് ചോദിച്ചാൽ ദൈവമിരിക്കേണ്ട ഹൃദയത്തിൽ മറ്റൊരു കാര്യം കയറിയിരിക്കാൻ പാടില്ല. ഒരു മനുഷ്യനോ ഒരു വ്യക്തിയോ ലോകത്തിലെ ഏതെങ്കിലും ഒരു വസ്തുവോ ഒരു മനുഷ്യ ഹൃദയത്തിൽ കയറിയിരുന്നാൽ ദൈവത്തെക്കാട്ടി കൂടുതലായിട്ട് പ്രാധാന്യമുള്ളതായി തീർന്നാൽ പിന്നെ ഒരിക്കലും ആത്മീയമായിട്ട് ദൈവവുമായിട്ട് വളരാനായിട്ട് സാധിക്കത്തില്ല എന്നുള്ള സത്യം വളരെ വ്യക്തമായിട്ട് വചനത്തിലൂടെ കർത്താവ് നമ്മളെ പ്രത്യേകം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് തിരിയുമ്പോൾ ഞാൻ ആരെയാണ് കൂടുതലായിട്ട് സ്നേഹിക്കുന്നത്? നിൻ്റെ ഹൃദയം എവിടെയിരിക്കുന്നു അവിടെയാണ് നിൻ്റെ ജീ നിൻ്റെ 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 നിക്ഷേപം. നിൻ്റെ നിക്ഷേപം എവിടെ ഇരിക്കുന്നോ അവിടെയാണ് നിൻ്റെ ഹൃദയമെന്ന് കർത്താവ് വചനത്തിലൂടെ വളരെ വ്യക്തമായിട്ട് പറയുകയാണ്. ഹൃദയമാണ് ദൈവത്തിന് വേണ്ടത്. ഹൃദയം ദൈവത്തിന് വസിക്കാനുള്ള ഒരു സ്ഥലമാണ്, ഒരു ക്രമീകരണമാണ് മനുഷ്യ ശരീരത്തിൽ അല്ലെ മനുഷ്യ ജീവിതത്തിൽ. ഈ ഹൃദയത്തിന് വേണ്ടി ദാഹിക്കുന്ന ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ ആ ഹൃദയം ദൈവത്തിന് മാത്രമായിട്ട് ഒരുക്കുന്നതിനനുസരിച്ചാണ് ദൈവപ്രീതി ഈ ലോകത്തിലേക്ക് ഇറങ്ങി വരുന്നത്. കത്തോലിക്കാ സഭയിലെ വിശുദ്ധ ജീവിതങ്ങളൊക്കെ പരിശോധിച്ചാൽ അവർ ഈ ഹൃദയം ദൈവത്തിന് പൂർണ്ണമായിട്ട് സമർപ്പിച്ചതാണ്. അതുകൊണ്ട് യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിലെ നാലാം അധ്യായത്തിൽ വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നത്, ലോകത്തോടുള്ള മൈത്രി ദൈവത്തോടുള്ള ശത്രുതയാണെങ്കിൽ അതേ ഒരുവൻ ലോകത്തെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ തന്നെ ദൈവത്തിൻ്റെ ശത്രുവാക്കി തീർക്കുക എന്നുള്ളതാണ്. ഒരു വ്യക്തിയുടെ ഹൃദയമാണ് ദൈവത്തിന് വേണ്ടത്. യെശയ്യായുടെ പുസ്തകത്തിലെ ഇരുപത്തി ഒൻപതാം അധ്യായത്തിലെ പതിമൂന്നാമത്തെ വാക്യത്തിൽ, ഈ ജനം അധരം കൊണ്ടെന്നെ വിളിക്കുന്നു, എന്നാൽ അവിടെ ഹൃദയം എന്നിൽ നിന്ന് അകന്നിരിക്കുന്നുവെന്ന് പറയുന്ന ഒരു കർത്താവിൻ്റെ മുമ്പിൽ ഞാൻ നിൽക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൻ്റെ പ്രത്യേകത എന്താണെന്നുള്ളത് പ്രത്യേകമായിട്ട് പരിശോധിക്കുക. ഞാൻ എന്തിനു വേണ്ടിയാണ് ജീവിക്കുന്നത്?
ഞാൻ എന്തിനു വേണ്ടിയാണ് ജീവിക്കുന്നത്? ഒരുപാട് ചോ പേരോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അവർക്കൊരു വ്യക്തമായൊരു ഉത്തരമില്ല. അതേ നിത്യജീവൻ പ്രാപിക്കണമെന്നോ നിത്യജീവൻ്റെ അതേ അടയാളമായ സ്വർഗം, ആ നിത്യ സൗഭാഗ്യം എനിക്ക് വേണമെന്നുള്ളൊരു ചിന്തയില്ലാതെ ജീവിക്കുന്ന ഈ ലോകത്തിലെ ജീവിതത്തിലാണ് ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ഒരുപാട് ക്ലേശങ്ങൾ, ഒരുപാട് ദുരിതങ്ങൾ, ഒരുപാട് അസ്വസ്ഥതകൾ, സമാധാനമില്ലാത്ത ഒരവസ്ഥ കാണാനായിട്ട് കഴിയുന്നത്. അങ്ങനെ ജീവിക്കുമ്പോഴാണ് കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമുക്ക് പരിശോധിച്ച് നോക്കുമ്പോൾ ഹൃദയം പരിശോധിക്കുന്നവൻ്റെ മുമ്പിൽ, ഹൃദയം പരിശോധിക്കുന്നതിന് മുമ്പിൽ ഞാനും നിങ്ങൾ നിൽക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാവങ്ങളെ പരിശോധിക്കുന്ന ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ എൻ്റെ ഹൃദയം ദൈവത്തിന് പ്രീതികരമാണോ എന്നുള്ള പരിശോധനയിലേക്ക് നമ്മൾ കടന്നു വരുമ്പോഴാണ് അതേ എനിക്കൊരു മാനസാന്തരം ആവശ്യമാണ്, എനിക്കൊരു അനുതാപമുള്ളൊരു ഹൃദയം എനിക്ക് ആവശ്യമാണ്. എൻ്റെ ഹൃദയം ദൈവത്തിന് സ്വീകാര്യമായ രീതിയിൽ ഒരുക്കണമെങ്കിൽ അനുതാപത്തോടെൻ്റെ പാപമേഖലകളെ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കണം എന്ന് കർത്താവ് വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകത്തിലെ നാലാം അധ്യായത്തിലെ ഏഴാമത്തെ വാക്യത്തിൽ വളരെ വ്യക്തമായിട്ട് കായേനോട് കർത്താവ് പറയുകയാണ്, കായേൻ, നീ എന്താ ദുഃഖിച്ചിരിക്കുന്നത്? ഉചിതമായിട്ട് പ്രവർത്തിച്ചാൽ നീയും സ്വീകാര്യനാകത്തില്ലേ എന്ന് ദൈവം ചോദിക്കുകയാണ്. ഉചിതമായിട്ട് ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ പ്രവർത്തിച്ച ഹാബേൽ ദൈവത്തിന് സ്വീകാര്യമായ രീതിയിൽ ബലിയർപ്പിച്ചു, ഉചിതമായിട്ട് ജീവി പ്രവർത്തിച്ചു. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും ഉചിതമായിട്ട് ദൈവസന്നദ്ധിയിൽ ജീവിക്കാനും പ്രവർത്തിക്കാനും നമ്മൾ തയ്യാറാകണം. അങ്ങനെ ജീവിക്കാൻ തയ്യാറാകുന്നിടത്താണ് എൻ്റെ ജീവിതത്തെ ഞാൻ പരിശോധിച്ച് എൻ്റെ കുറവുകളും പോരായ്മകളും ഞാൻ പൂർണ്ണമായിട്ട് തിരിച്ചറിഞ്ഞ് അവ ഞാൻ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ച് കർത്താവിൻ്റെ സന്നദ്ധിയിലേക്ക് മടങ്ങി വരാൻ ഞാൻ പരിശ്രമിക്കുമ്പോൾ ദൈവത്തിന് പ്രീതിയുള്ളൊരു ജീവിതമായിട്ട് തീരുകയും ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് ഈ സുവിശേഷം ഈ സുവിശേഷം ഈ ജീവനുള്ള വചനം യോഹന്നാൻ്റെ സുവിശേഷം ആറ് അറുപത്തി മൂന്നില് ഞാൻ ഇന്ന് നിങ്ങളോട് കൽപ്പിക്കുന്ന ഈ വചനം ആത്മാവ് ജീവനുമാണ്. ആത്മാവ് ജീവനുമായ വചനം എൻ്റെ ജീവിതത്തിൽ ഞാൻ സ്വീകരിക്കുമ്പോൾ അതെന്നെ വിശുദ്ധീകരിക്കും, അതെന്നെ ശക്തിപ്പെടുത്തും, അതെന്നെ മുന്നോട്ട് നയിക്കും. നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനത്തിലെ നൂറ്റി മുപ്പതാമത്തെ വാക്യത്തിൽ കർത്താവെ, അങ്ങയുടെ വചനത്തിൻ്റെ ചുരുൾ നിവരുമ്പോൾ പ്രകാശം പരക്കുമെന്നും ആ പ്രകാശത്തിൽ എളിയവർ ബലം കണ്ടെത്തുമെന്നും വളരെ വ്യക്തമായിട്ട് സുവിശേഷ വചനത്തിലൂടെ കർത്താവ് നമ്മളോട് പറയുന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ചുരുൾ നിവരുന്നതിനനുസരിച്ച് എൻ്റെ ജീവിതത്തിൽ പ്രകാശം പരക്കും, അന്ധകാരത്തിൽ വെളിച്ചമുണ്ടാകും, സമാധാനമില്ലാത്തത് സമാധാനം ഇറങ്ങി വരും, ദൈവാനുഭവമില്ലാത്തത് ദൈവാനുഭവം ഇറങ്ങി വരും, വിശുദ്ധീകരണമില്ലാത്തിടത്ത് വിശുദ്ധീകരണമുണ്ടാകും. അതുകൊണ്ടാണ് കർത്താവിൻ്റെ സന്നിധിയിൽ ഇന്ന് ഞാൻ ജീവിക്കുന്ന ജീവിത സാഹചര്യത്തിൽ ഞാൻ എന്താണെന്നുള്ള കാര്യം പ്രത്യേകമായിട്ട് പരിശോധിച്ച് ആ കർത്താവിൻ്റെ സന്നിധിയിൽ എളിമപ്പെട്ട് ഈ ലോകത്തിൽ നിന്ന് തരാ ലോകത്തിൽ നിന്ന് ലഭിക്കാത്ത സമാധാനം എനിക്ക് ദൈവസന്നിധിയിൽ നിന്ന് ലഭിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതിനാണ് ഹൃദയപൂർവ്വം കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരിക. അതുകൊണ്ട് കർത്താവ് നമ്മളോട് ഇന്ന് പറയുകയാണ്, ഇത് ആ സമയമായി, ഇതാ സമയമായി, അനുതപിക്കാൻ സമയമായി, മാനസാന്തരപ്പെടാൻ സമയമായി, സുവിശേഷത്തിൽ വിശ്വസിക്കാൻ സമയമായി. ഈ നിമിഷം മുതൽ ദൈവരാജ്യത്തിൻ്റെ അനുഭവം സ്വീകരിക്കാൻ നമുക്ക് കഴിയും. നീതിയും സമാധാനവും പരിശുദ്ധാത്മാവ് തരുന്ന ആ വലിയ സന്തോഷം അനുഭവിച്ചുകൊണ്ട് ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ അർത്ഥമുള്ള, അനുഭവമുള്ള, ലക്ഷ്യബോധമുള്ള ഒരു ജീവിതമായിട്ട് തീരുകയും ചെയ്യും. അതുകൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിൽ വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം പതിനാറ് ഇരുപത്തിയാറിൽ ഒരുവൻ ലോകം മുഴുവനും നേടിയാലും തൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടു പോയാൽ അവനതുകൊണ്ട് എന്ത് പ്രയോജനം? അവൻ്റെ ആത്മാവിന് പകരമായിട്ട് എന്ത് കൊടുക്കാനായിട്ടുണ്ട്? ഈ ഒരു ചിന്തയിൽ, ഈ ഒരു വിചാരത്തിൽ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമ്മൾ കടന്നു വന്നുകൊണ്ട് നമ്മുടെ ജീവിതത്തെ പ്രത്യേകമായിട്ട് പരിശോധിക്കാം. എനിക്ക് സമാധാനത്തിൻ്റെ ജീവൻ നയിക്കാൻ സമയമായി, എനിക്ക് ദൈവാനുഗ്രഹമുള്ള ജീവൻ നയിക്കാൻ സമയമായി, എനിക്ക് ദൈവകൃപയുടെ ഒരു പൈതലായിട്ട് ജീവിക്കാൻ സമയമായി. അതിനെൻ്റെ ജീവിതത്തിൽ ഒരു മാനസാന്തരം നടക്കണം, സുവിശേഷത്തിൽ വിശ്വസിക്കണം. ഈ രണ്ട് കാര്യങ്ങൾ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ സംഭവിക്കുന്നതിനനുസരിച്ചാണ് ഈ ദൈവരാജ്യത്തിൻ്റെ സമാധാനം എനിക്ക് സ്വീകരിക്കുവാൻ കഴിയുന്നത്. സമാധാനമില്ലാത്ത ലോകത്തിൽ ഈ സമാധാനം അനുഭവിക്കാൻ നമുക്കൊരു തീരുമാനമെടുക്കാം. സ്വർഗം തരുന്ന സമാധാനം അനുഭവിക്കാൻ ദൈവത്തിൻ്റെ പ്രീതിയിൽ, ദൈവകൃപയിൽ ആകുവാൻ വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പരിശ്രമിക്കുകയും ചെയ്യാം. എന്നെ ശ്രവിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ധാരാളമായ അനുഗ്രഹം ദൈവസന്നിധി ലഭിക്കട്ടെ. ദൈവത്തിൻ്റെ പ്രീതി നിങ്ങളുടെ മേലുണ്ടായിരിക്കട്ടെ. ലോകത്തിന് തരാത്ത സമാധാനം കൊണ്ട് ദൈവം നിങ്ങളെ ധാരാളമായിട്ട് നിറച്ച് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ നാമത്തിൽ ആമേൻ.